അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് മറ്റൊരിടത്തുമല്ല, റെഡ്ബിയുടെ തിരുവനന്തപുരത്തെ ഷോറൂമിലാണ്. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡ്രസ്സൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ western wears മാത്രമല്ല, അതുപോലെ എത്നിക് വെയേഴ്സും സിമ്പിൾ റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുക. സിമ്പിൾ ആയിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. നമുക്ക് ജീൻസിനോടും മറ്റും പെയർ ചെയ്യാൻ പറ്റുന്ന, എളുപ്പം യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളാണ് ഇവിടെയുള്ളത്. ഇനി നിങ്ങളൊരു ജീൻസ് ലവർ ആണെങ്കിൽ ഇവിടെ ജീൻസിൻ്റെ നല്ല കളക്ഷൻസിലുള്ള കോട്ടുകൾ ഇവിടെ ലഭ്യമാണ്. നമുക്കറിയാവുന്നതുപോലെ ഇന്ന് നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കോഡ് സെറ്റ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് റെഡ് ബിയിൽ വന്നാൽ കിട്ടാൻ പോകുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ കോട്ടൺ ടൈപ്പ് ആയിരുന്നാലും അതുപോലെ ഫാബ്രിക് ടൈപ്പ് ആയിരുന്നാലും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മറ്റൊരിടത്തുമല്ല, നമ്മുടെ അട്ടക്കുളങ്ങരയിലുള്ള ബുഹാരി ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ നിങ്ങൾ നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള ഡ്രസ്സസ് ആണ് അന്വേഷിക്കുന്നതെങ്കിൽ വേഗം തന്നെ റെഡ് ബിയിലേക്ക് വായോ.